നവീകരണം പൂർത്തിയായ mannarkkad കുമരംപുത്തൂർ പള്ളിക്കുന്ന് റോഡിൽ അപകടക്കെണിയായി അഴുക്കുചാൽ. അഴുക്കുചാലിന് സ്ലാബ് ഇല്ലാത്തതാണ് അപകടക്കെണി ആകുന്നത്.
കഴിഞ്ഞ ദിവസം ഈ ഭാഗത്ത് സ്കൂട്ടറും കാറും ഇടിച്ചുണ്ടായ അപകടത്തിൽ രണ്ടുപേർക്ക് പരിക്കേറ്റിരുന്നു. അഴുക്കുചാലിന്റെ വശം വരെ റോഡ് വീതി കൂട്ടിയതോടെ റോഡിൽ നിന്ന് തെന്നി അഴുക്കുചാലിലേക്ക് വീഴാനുള്ള സാധ്യത ഏറെയാണ്. ഈ ഭാഗത്ത് അഴുക്കുചാൽ സ്ലാബ് നിരത്തി മൂടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. റോഡ് നവീകരിച്ചതോടെ വാഹനങ്ങളുടെ വേഗതയും വർദ്ധിച്ചു. ഇതും അപകടം വിളിച്ചു വരുത്തുന്നുണ്ട്. അവണക്കുന്ന് റോഡ് സന്ധിക്കുന്ന ഭാഗത്തും ഇത്തരത്തിൽ അപകടക്കെണിയുണ്ട്. കൊക്കയുടെ ആഴമുള്ള ചാലിലേക്ക് വീഴുന്നത് തടയാൻ ഒരു സംവിധാനവും ഏർപ്പെടുത്തിയിട്ടില്ലെന്നും പ്രദേശത്തെ ഓട്ടോറിക്ഷ തൊഴിലാളി പറഞ്ഞു.
ഞാൻ ഈ കുമരംപുത്തൂർ പള്ളിക്കുന്നത്ത് ഓട്ടോ ഓടിക്കൽ തുടങ്ങിയിട്ട് 10-30 വർഷത്തോളമായി. പഴയകാല റോഡാണെന്ന് വെച്ചാൽ ഇത്ര അപകടങ്ങളൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. പക്ഷേ കാലം മാറിയിട്ട് ഇപ്പോൾ പുതിയ റോഡുകളാണ്, റബ്ബറൈസ്ഡ് റോഡുകൾ. ഇപ്പോൾ ഇന്നലെ നമ്മുടെ പള്ളിക്കുന്ന് സെൻറ്ററിൽ താഴത്തൊരു ആക്സിഡൻറ്റ് നടന്നു. അതിപ്പോൾ അവിടെ നടന്നപ്പോൾ അതിൻ്റെ നേരെ ഇപ്പുറത്തെ വലിയ ചാലുകളാണ്, സ്ലാബ് ഇല്ലാത്ത കാരണം. ആ സ്ലാബ് അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ അവിടെ രക്ഷപ്പെടാമായിരുന്നു. കാരണം കാറിനൊന്നും കൂടി മേപ്പോട്ട് കയറ്റി നിർത്താമായിരുന്നു. ഒരു പണിയും ചെയ്യാതെ സ്ലാബ് ഇടാതെ അവിടെ അതേപോലെ ഇട്ട് പോയിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് അവണക്കുന്ന് റോഡിൽ നിന്ന് ഇങ്ങോട്ട് കയറി വരുന്ന ആ ഭാഗത്തും അതുപോലെ തന്നെയാണ്. പെട്ടെന്ന് വണ്ടി കയറി വന്നു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. അതേപോലെ ഇപ്പുറത്തും കൊക്ക പോലെയുള്ള ഒരു ചാലാണ്. ഇതിനൊക്കെ സ്ലാബ് ഇട്ട് നിരത്തി വെച്ചിരിക്കുകയാണെന്ന് വെച്ചാൽ റോഡ് കുറച്ചും കൂടി മെച്ചത്തിലായിരുന്നു. അപകടങ്ങൾ ഒരുപാട് ഒഴിവാവും.
Mannarkkad rural service സഹകരണ bank, the pleasure of personal banking.